നമ്മൾ ഇന്നത്തെ game ഒരു കുക്കിംഗ് ഗെയിമാണ്. സ്പോഞ്ച് ബോബ് എന്ന കുക്കിംഗ് ഗെയിമാണ് നമ്മൾ ഇന്നത്തെ game. ലോഡായി വന്ന് ഐഷു പേരുണ്ട്, ഡേ 1 ഉണ്ട്. നമ്മളിപ്പോൾ ഡേ 2 കഴിഞ്ഞിട്ടുണ്ട്. ഡേ 3 ആണെന്ന്. ഡേ 3 നോക്കട്ടെ, ടൈം ഇങ്ങനെ പോകുന്നുണ്ട്. ഡെയിലി റിവാർഡ് നമുക്ക് ഇന്നത്തത് കളിക്കാം. 8 ലൈക്ക് വാങ്ങണം, അതാണ് നമ്മളെ മെയിൻ ഗോൾ കേട്ടോ. 8 ലൈക്ക് വേണം. ഇവരെന്തൊക്കെ ഓർഡർ ചെയ്യണം നോക്കേ. ഒരാൾ കോഫി ഓർഡർ ചെയ്ത്, കോഫി നേരെ കൊടുത്ത്, അടുത്ത ആൾ കോഫി. കേക്കിൻ്റെത് ആദ്യം ഉണ്ടാക്കാം. 3 കേക്ക് നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാം കേട്ടോ. കോഫി അടുത്ത ആൾക്ക് കൊടുക്കാം. അടുത്ത കോഫി ആവണുള്ളൂ. നമുക്ക് ഇത് ഒരാൾക്ക് അത് കൊടുത്ത്, ഇത് നമുക്ക് വേറെ ആൾക്ക് കൊടുക്കാം. നമുക്ക് കേക്ക് വീണ്ടും റെഡിയാക്കാം. കൊടുത്ത് കോഫി കൊടുത്ത് അടുത്ത ആൾക്ക്, ഒരാൾക്ക് ഇത് വേണം, ഒരാൾക്ക് ഈ ക്രീമുള്ള വേണം, ഒരാൾക്ക് ക്രീമും മുന്തിരി, ഈ ക്രീമും മുന്തിരി വേണം. കോഫി കൊടുക്കുക. നമുക്ക് 8 ലൈക്ക് വാങ്ങണം, വേഗത്തിൽ വാങ്ങണം 8 ലൈക്ക്. ഇത് കൊടുത്ത് കോഫി കൊടുത്ത്. ആരെങ്കിലും പോയോ? കിട്ടാതെ പോയോ ആരെങ്കിലും? വേഗം വേഗം കിട്ടണം. നമ്മൾ അടുത്ത കേക്കിനുള്ള ഇട്ടാണ് കേട്ടോ. അപ്പൊ 3 കോഫിയാണ് പെൻഡിങ് ഓർഡർ ഉള്ളത്. ആ കോഫിയുടെ ടൈം കഴിയാനായി. അപ്പൊ അടുത്ത കോഫി ഇതൊരാൾക്ക് കൊടുക്കുക, ഇതൊരാൾക്ക് കൊടുക്കാം. നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചേ കൊണ്ട് കോഫി കൊടുത്ത് 5 ലൈക്ക് ഇപ്പം മൊത്തം കിട്ടിയുള്ളൂ. 5 ലൈക്കേ കിട്ടിയുള്ളൂ. 8 ലൈക്ക് വേണ്ടി നമുക്ക്. 5 ലൈക്കാ കിട്ടിയത്. അടുത്തത് നോക്കാം, ഒന്നുകൂടെ കളിച്ചു നോക്കാം അതല്ലേ. 8 ലൈക്ക് വാങ്ങണം. ഇത് കിട്ടുമോ നോക്കിയില്ല. കേക്കിനുള്ള ആദ്യം ഇട്ട് വെച്ച് കോഫി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേക്കായാൽ കേക്ക് ആദ്യം നമ്മൾ ക്രീം എടുത്ത് കേക്ക് കൊടുത്ത്, അടുത്ത ആൾക്ക് ക്രീമുള്ള കേക്ക് കൊടുത്ത്, അടുത്ത ആൾക്ക് കോഫി കൊടുത്ത്.
ഇയാളെ കേക്ക് പറഞ്ഞയച്ച്, ഇയാൾക്ക് ഇത് പറഞ്ഞയച്ച്, ഇയാൾക്ക് ഇത് പറഞ്ഞയച്ച്. കോഫി 3 കോഫിയാണ്. കോഫി പെട്ടെന്ന് ആവുന്നില്ല കേട്ടോ. കോഫിക്ക് ടൈം എടുക്കണ്ട, അതാണ് പ്രശ്നം. കോഫിക്ക് നല്ല ടൈം എടുക്കണത്. കോഫിക്ക് നല്ല ടൈം എടുക്കുന്നുണ്ട്. കോഫീൻ്റെ അടുത്ത ആളിപ്പം പോകും. കോഫിക്ക് സ്പീഡില്ല, നമ്മൾ എന്ത് ചെയ്യാം? മറ്റേ കോഫി കിട്ടിയില്ല. കോഫി ആവണ്ടേ, നമ്മൾ എന്ത് ചെയ്യാൻ പറ്റൂ? കോഫി മെല്ലെ ആവുന്നുള്ളൂ. എന്താ ചെയ്യാ? 6 ലൈക്കാ കിട്ടും. ഒന്ന് കരിഞ്ഞുപോയി, ഒരു കേക്ക് കരിഞ്ഞുപോയി. ഒന്നുകൂടി കളിച്ചു നോക്കണം. 6 ലൈക്കാ കിട്ടി. കോഫി ആവുന്നില്ല, എന്താ ചെയ്യാ നമ്മള്? കോഫി ആവാതെ ഇപ്പം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമോ? കോഫി ആയില്ലാവണ്ടേ? ഒന്നുകൂടി കോഫി മെഷീൻ, നമ്മൾ ഒരു കോഫി മെഷീൻ കൂടി നമ്മൾ ചെയ്യാണ്. ഇത് 15 സ്റ്റാർ നമുക്കില്ല കോഫി മെഷീൻ വാങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമുക്ക് ചെയ്യാനുള്ള നമ്മളില്ല. കോഫി മെഷീൻ പുതിയ നമ്മൾ വാങ്ങുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് എന്തൊക്കെ ഉള്ളത് നോക്കാം. നമ്മളെ വാർഡ്രോബിൽ എന്താ ഉള്ളത് നോക്കാം. കുക്കിങ്ങിൻ്റെ ആളെ മാറ്റി നമ്മൾ. ആ തൊപ്പി, തൊപ്പി അതാ നല്ല രസമുണ്ടോ? ഇതാ രസമുണ്ടോ അല്ലേ? മീശ വെക്കാം. ആ മീശ ഇത് വേണ്ട. ആ ഇതായിക്കോട്ടെ. കുപ്പായം ഇട്ട് കൊടുക്കാം. ഒരു കുപ്പായോ വേണ്ട, കുപ്പായ നല്ലൊരു കുപ്പായ, വൈറ്റ് കുപ്പായ. ട്രൗസർ ഏതാ? ഇത് വേണം. ജീൻസ് ആയിക്കോട്ടെ. അയ്യവാ സൂപ്പർ.
നമ്മൾ ഇതിലെന്താ ഉള്ളത്? ഇതിലെന്തൊക്കെ ജെംസൊക്കെ എടുക്കാണ്ട് കേട്ടോ. ജെംസൊക്കെ എടുക്കാനുള്ളതൊക്കെ എടുത്ത് വെയിലെന്താ ഉള്ളത് നോക്കാം. അവിടെ ഇന്റീരിയർ ഇതൊന്നും ആയില്ല. ഡെക്കോർ ഇതിലെന്തൊക്കെ കാണിക്കുന്നുണ്ട്. 500 കോയിൻ വേണം. നമ്മുടെ ഇല്ല കേട്ടോ, കോയിൻ ഇല്ല. നമ്മളിത് ക്ലോസ് ചെയ്തു. ഇവിടെ ഇത് കളക്ട് ചെയ്യാണ്ട് ക്ലോസ് ചെയ്തു. അത് ക്ലോസ് ചെയ്തു. എന്തൊക്കെ എടുക്കാണ്ട് കളക്ട് ചെയ്യാനുള്ളതൊക്കെ കളക്ട് ചെയ്യണം. നമ്മളൊക്കെ കളക്ട് ചെയ്ത് പാട്രിക്കിനെ സെലക്ട് ചെയ്തില്ല, നേരത്തെ സെലക്ട് ആയില്ല എന്ന് തോന്നുന്നു കേട്ടോ. പാട്രിക് ആയെന്ന് തോന്നുന്നു, സെലക്ട് ആയെന്ന് തോന്നുന്നു. നമുക്ക് ഒന്നുകൂടെ കളിച്ചു നോക്കല്ലേ, അറിയൂല. ബോട്ടം നമ്മളാ ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ് 0 നമ്മള്. നമുക്ക് അല്ലാതെ തന്നെ കളിച്ചു നോക്കാം. 8 എണ്ണം വേണമെന്ന് പറയുന്നത്. കോഫി മെഷീൻ ഒന്നുള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ തോൽക്കുന്നത്. നമ്മൾ കോഫി മെഷീൻ കൊടുത്തിട്ടുണ്ട്, ഓർഡർ കൊടുത്തിട്ടുണ്ട്. കോഫി മെഷീൻ ഇപ്പം റെഡി ആവായിരിക്കും. കേക്കൊക്കെ നമ്മൾ വേഗം സ്പീഡിൽ ഉണ്ടാക്കുന്നുണ്ട്. കുറേ കോഫി മെഷീൻ ഇല്ലാത്തത് കൊണ്ടാണ് തോന്നുന്നു കോഫി തന്നെ ഓർഡർ ചെയ്യുന്നത്. ഒരു കോഫി ഒരു ലൈക്ക് പോവും, അയാളെ ലൈക്ക് പോവും. ഒരാൾ കോഫി കിട്ടാതെ പോയി. അപ്പം നമ്മൾ കോഫി മെഷീൻ എന്തായാലും നമ്മൾ വാങ്ങണം, എന്നാലേ നമുക്ക് ആവുള്ളൂ. ആ കോഫി മെഷീൻ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കോഫി പോയത്. നമുക്ക് കോഫി ആയോ, മെഷീൻ ആയോ നോക്കട്ടെ. നമ്മളെ കോഫി മെഷീൻ 10 മിനിറ്റും കൂടി ഉണ്ട്. കോഫി മെഷീൻ ആയിട്ട് ബാക്കി നമുക്ക് കളി തുടരാം കേട്ടോ.